നമ്മുടെ വൈദികർ എന്തുകൊണ്ട് വിമതരാകുന്നു, സഭാവിരുദ്ധരാകുന്നു, അതിനെക്കുറിച്ചാണ് ചില കാര്യങ്ങൾ നമ്മളിന്ന് പങ്കുവയ്ക്കുന്നത്. ഇത് പറയുമ്പോൾ എറണാകുളം അങ്കമാലി വിഷയം ചൂട് പിടിച്ചു നിൽക്കുന്ന സമയമായിരിക്കുന്നതുകൊണ്ട് സഭാവിരുദ്ധർ എന്ന് പറയുമ്പോൾ അവിടെയുള്ള ചില വൈദികരെക്കുറിച്ചായിരിക്കും പലരുടെയും മനസ്സിലേക്ക് വരുന്നത്. എന്നാൽ ഇതിൽ പറയുന്ന കാര്യങ്ങൾ ആ അതിരൂപതയിലെ വൈദികരെക്കുറിച്ച് മാത്രമാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. നേരെ മറിച്ച് സഭയിലുള്ള എല്ലാ വിമതരെക്കുറിച്ചുമാണ് ഇതിൽ പങ്കുവയ്ക്കുന്നത്. ഇതിൽ പറയുന്ന കാര്യങ്ങൾ ആ അതിരൂപതയിലെ വൈദികരെക്കുറിച്ചാണ് എന്ന് അവർക്കാർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ഇതിൽ പറയുന്ന വീഴ്ചകൾ അവർ വരുത്തുന്നതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. ഏതാണ്ട് 12-13 വർഷത്തോളം തിരുസഭയുടെ സെമിനാരികളിൽ പഠനം നടത്തിയിട്ട് ഒരുങ്ങിയിട്ട് സഭാ ശുശ്രൂഷക്കായി എത്തുന്ന അവരിൽ പലരും, പുരോഹിതരിൽ പലരും സഭാസ്നേഹമില്ലാത്തവരായും സഭാവിരുദ്ധരായും ഒളിഞ്ഞും തെളിഞ്ഞും എത്തുന്നത് നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. വാസ്തവത്തിൽ ഇവരെ ഒന്നടങ്കമാണ് വിമതർ എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. ദൈവത്തിനും സഭയ്ക്കും സഭാധികാരത്തിനുമെതിരെ നിൽക്കുന്ന ഇവരാണ് വിമതർ. മെത്രാനെയും സീനിയർ വൈദികരെയും സഹവൈദികരെയും ബഹുമാനത്തോടെയും ആദരവോടുകൂടിയും കാണുവാൻ താല്പര്യമില്ലാത്തവർ, തങ്ങൾക്കിഷ്ടമുള്ളത് ഇഷ്ടമുള്ളതുപോലെ ചെയ്യുമെന്ന വാശിയിൽ നീങ്ങുന്നവർ, വേണമെങ്കിൽ സഭ വിട്ടുപോയി സഭയ്ക്കെതിരെ സംസാരിക്കും പ്രവർത്തിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നവർ, സഭയിൽ ഒരു തൊഴിൽ ചെയ്യുന്നുവെന്ന ലാഘവത്വത്തിൽ കുദാശകളും മറ്റും പരികർമ്മം ചെയ്യുന്നവർ, അൽമായിര സിസ്റ്റേഴ്സുമൊക്കെ തങ്ങളെക്കാൾ പ്രായം കൂടിയവർ ആണെങ്കിൽ കൂടി ഒരു ബഹുമാനവും നൽകാതെ അധികാരഭാവത്തോടും ധാർഷ്ട്യത്തോടും കൂടി അവരോട് പെരുമാറുന്നവർ, പൗരോഹിത്യം സ്വീകരിച്ചുവെങ്കിലും തിരുവസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും തികച്ചും ലൗകിക വ്യക്തികളെപ്പോലെ ജീവിക്കുന്നവർ, ഇവരാണ് വിമതർ. സെമിനാരികളിൽ നിന്ന് ദൈവസ്നേഹത്തിൽ വളരുവാൻ, ക്രിസ്തുവുമായി വ്യക്തിബന്ധമുണ്ടാക്കിയെടുക്കുവാൻ സാധിച്ചിട്ടില്ല എന്നതാണ് ഇത്തരക്കാരുടെ അടിസ്ഥാന പ്രശ്നമായി പറയേണ്ടത്. അങ്ങനെ ഒരു പരിശീലനം അവിടെ വേണ്ടുമെന്ന് ലഭിക്കാത്തതുകൊണ്ടാണോ, അതോ അതിനായി ഇവർ സ്വയം പരിശ്രമിക്കാത്തതാണോ അടിസ്ഥാന കാരണമെന്ന് അറിഞ്ഞുകൂടാ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായത്തിൽ ഈശോയുടെ മരണശേഷം ദുഃഖിതരായി ഏതാണ്ട് നിരാശരായി രണ്ട് ശിഷ്യന്മാർ സഭാകേന്ദ്രമായ ജെറുസലേമിൽ നിന്ന് അപ്പോസ്തലന്മാർ സംഘത്തിൽ നിന്ന് ഇറങ്ങി പുറപ്പെട്ട് എമ്മാവൂസിലേക്ക് പോകുന്നത് നാം വായിക്കുന്നുണ്ട്. താമസിയാതെ സ്വയം വെളിപ്പെടുത്താതെ ഈശോ അവരുടെ കൂടെ കൂടി സംസാരിക്കുന്നു.
പരസ്പരമുള്ള സംസാരമധ്യേ തങ്ങൾക്ക് ഈശോ ആരാണ് എന്ന് ഈ ശിഷ്യന്മാർ ഈശോയോട് പറയുന്നുണ്ട്. വാക്യം 19, അവൻ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മുമ്പിൽ വാക്കിലും പ്രവൃത്തിയിലും ശക്തനായ പ്രവാചകനായിരുന്നു. കേസറിയ ഫിലിപ്പി പ്രദേശത്ത് വെച്ച് അപ്പോസ്തല പ്രമുഖൻ പത്രോസിലൂടെ ഈശോ ദൈവപുത്രനാണ് എന്ന് ഏറ്റു പറഞ്ഞവർ ഇപ്പോഴിതാ എത്തി നിൽക്കുന്നത് ഈശോ ഒരു പ്രവാചകനാണ് എന്നതിലാണ്. ഈ സംഭവത്തിന് അവസാനത്തിൽ ഈശോ പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നു. ഉടനെ അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു, അവർ ഈശോയെ തിരിച്ചറിഞ്ഞു. വാക്യം 31, ഈശോ ദൈവപുത്രനാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. 33-ാം വാക്യമാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. അവിടെ നമ്മൾ വായിക്കുന്നു, അവർ അപ്പോൾ തന്നെ എഴുന്നേറ്റ് ജെറുസലേമിലേക്ക് പോയി. ഈശോയെക്കുറിച്ചുള്ള അറിവിൽ നിന്ന് പുറകോട്ട് പോയപ്പോൾ അവർ സഭയിൽ നകന്നു. ഈശോയെക്കുറിച്ച് ശരിയായ കാഴ്ചപ്പാടിലേക്ക് വന്നപ്പോൾ അവർ സഭയിലേക്ക് ഓടുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട വൈദികർക്ക് സഭയോട് സ്നേഹമില്ലെങ്കിൽ, മുൻപ് സൂചിപ്പിച്ചതുപോലെ സഭാവിരുദ്ധരാകുന്നുണ്ടെങ്കിൽ അതിനടിസ്ഥാന കാരണം അവർ ഇപ്പോഴും ഈശോയെ അറിഞ്ഞിട്ടില്ല, ക്രിസ്തുവാനുഭവം പ്രാപിച്ചിട്ടില്ല. നീണ്ട വർഷത്തെ പഠനങ്ങളും പരിശീലനങ്ങളും ഉണ്ടെങ്കിലും ക്രിസ്തുവിനെ അവർ രുചിച്ചറിഞ്ഞിട്ടില്ല. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഒരു സ്ഥലത്ത് ധ്യാനിപ്പിക്കുമ്പോൾ ചെറുപ്പക്കാരായ രണ്ട് വൈദികർ ധ്യാനിക്കാൻ വേണ്ടി വന്നു. കേരളത്തിന് വെളിയിലുള്ള ഒരു രൂപതയിൽ ശുശ്രൂഷ ചെയ്തവരായിരുന്നു അവർ. അട്ടപ്പാടിയിൽ വൈദികർ ധ്യാനത്തിൽ പങ്കെടുത്തതിന് ശേഷമാണ് അവർ IHS മിനിസ്ട്രിയുടെ ധ്യാനത്തിലേക്ക് എത്തിയത്. ധ്യാനം ആരംഭിച്ചപ്പോൾ മുതൽ അതിലൊരു വൈദികൻ വളരെ അലക്ഷ്യമായി ധ്യാനത്തിന് ചേരാത്ത രീതിയിൽ വളരെ അസ്വസ്ഥനായി കാണപ്പെടുകയുണ്ടായി. അദ്ദേഹത്തിന് കാര്യമായ എന്തോ പ്രശ്നമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അടുത്ത ദിവസം അദ്ദേഹം എന്നെ കാണാൻ വേണ്ടി വന്നു. തൻ്റെ മാനസികാവസ്ഥ തുറന്നു പറഞ്ഞു. അദ്ദേഹം ശുശ്രൂഷ ചെയ്യുന്ന രൂപതയിലെ ആ ദേശവാസിയായ ഒരു വൈദികൻ ഒരു പ്രത്യേക പ്രശ്നത്തിൽ ഇദ്ദേഹത്തെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു. വളരെ ദുർമാർഗത്തിൽ ജീവിക്കുന്ന ആ വൈദികനെ ഈ പ്രശ്നമുണ്ടായിട്ടും ആ ബിഷപ്പ്, അവിടുത്തെ ആ ദേശത്ത് തന്നെയുള്ള ബിഷപ്പ് പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. ഇതിൽ മനം നൊന്ത് ഏറെ വേദനിച്ച് ഈ വൈദികൻ തൻ്റെ പൗരോഹിത്യം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. ആ അവസ്ഥയിലാണ് അട്ടപ്പാടിയിൽ ധ്യാനത്തെത്തിയത്. എന്നാൽ അവിടെ ധ്യാനം കൂടിയിട്ടും മാനസികാവസ്ഥയ്ക്ക് മാറ്റമൊന്നും ഉണ്ടായില്ല. അങ്ങനെയാണ് നമ്മുടെ ധ്യാനത്തെത്തുന്നത്. ഞാൻ അദ്ദേഹത്തെ ആശ്വസിപ്പിച്ച് ധ്യാനം മുഴുവൻ കൂടുവാൻ പ്രേരിപ്പിച്ച് പറഞ്ഞയച്ചു. ആ ധ്യാനത്തിൽ പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ അനന്യതയെക്കുറിച്ചും സൗന്ദര്യത്തെക്കുറിച്ചും സഭ വിട്ടാൽ സംഭവിക്കാവുന്ന ആത്മീയ ദുരന്തത്തെക്കുറിച്ചും വിശദമായ ക്ലാസ് ഉണ്ടായിരുന്നു. ധ്യാനത്തിനു ശേഷം ഈ വൈദികൻ സാക്ഷ്യം പറയാൻ വേണ്ടി കയറി വന്നു. എന്നിട്ട് പറഞ്ഞു, ചില പ്രത്യേക കാരണങ്ങൾ കൊണ്ട് ഞാൻ പൗരോഹിത്യം ഉപേക്ഷിക്കാൻ പ്ലാൻ ചെയ്തിരുന്നു. എന്നാൽ ഇത്ര സൗന്ദര്യമാർന്ന സഭയിൽ നിന്ന് ഇത്ര അന്യമായ പൗരോഹിത്യം ഉപേക്ഷിച്ച് പോകുവാൻ ഞാൻ തയ്യാറല്ല എന്ന് തീരുമാനിച്ചിരിക്കുന്നു. സഭ എന്താണെന്ന് ശരിക്കും അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ആ സഭയിൽ പുരോഹിതനായി തുടരുവാൻ അദ്ദേഹത്തിന് കൊതി തോന്നുകയാണ്.
രസകരമായൊരു കാര്യം കൂടി സംഭവിച്ചത് കൂടെ വന്ന വൈദികൻ സാക്ഷ്യം പറയാൻ വന്നപ്പോഴായിരുന്നു. അദ്ദേഹം പറയുകയാണ്, ഞാൻ കത്തോലിക്കാ സഭ വിട്ട് പെന്തക്കോസ്ത് സഭയിൽ ചേരുവാൻ പ്ലാൻ ചെയ്തിരിക്കുകയായിരുന്നു. എന്നാൽ കത്തോലിക്കാ സഭയുടെ അനന്യതയും ശ്രേഷ്ഠതയും അറിഞ്ഞു കഴിഞ്ഞപ്പോൾ സഭ വിട്ടു പോകേണ്ട എന്ന് തീരുമാനിച്ചു. ഏതാണ്ട് 10 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണിത്. ഈ രണ്ട് വൈദികരും ഇന്ന് തിരുസഭയിൽ വൈദികരായ ശുശ്രൂഷ തുടരുന്നു. ഈ ഒരു സംഭവം എടുത്തു പറഞ്ഞത്, നമ്മുടെ വൈദികരിൽ വഴിതെറ്റിപ്പോകുന്നവർ ഭൂരിഭാഗവും വഴിതെറ്റുന്നത് സഭയെക്കുറിച്ചും സഭാ പ്രബോധനങ്ങളെക്കുറിച്ചും അവർക്ക് അറിവ് വേണ്ടത്ര ഇല്ലാത്തതുകൊണ്ടാണ്. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥവും രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പ്രമാണരേഖകളും മാർപ്പാപ്പന്മാരുടെ ചാക്രി ലേഖനങ്ങളുമൊക്കെ വായിച്ച് പഠിച്ചിട്ടുള്ളവർ അവരിൽ ചുരുക്കമായിരിക്കും. ഇവ ആത്മരക്ഷയ്ക്ക് എത്രമാത്രം അത്യാവശ്യമാണ് എന്ന് പലർക്കും അറിവില്ല. ഇവർ അൽമായരെ ഇതൊന്നും പരിചയപ്പെടുത്തുന്നില്ല എന്നതും തന്നെ ഇവർ ഇക്കാര്യത്തിൽ കാര്യമായി ശ്രദ്ധിക്കുന്നില്ല എന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അബദ്ധപ്രബോധനങ്ങൾ പഠിപ്പിക്കുന്നത് മാരകഭാവമാണ് എന്ന് ഇവർ തിരിച്ചറിയുന്നുമില്ല. സഭ ക്രിസ്തുവിൻ്റെ മൗതിക ശരീരമാണ്, ക്രിസ്തു തന്നെയാണ് എന്ന് ശരിക്കും ബോധ്യമുള്ളവർക്ക് അതിനെങ്ങനെ സ്നേഹിക്കാതിരിക്കാനാവും? സഭയെ സ്നേഹിക്കുന്നവർക്ക് സഭയുടെ പ്രബോധനങ്ങൾ എങ്ങനെ അനുസരിക്കാതിരിക്കാനാവും? വിശുദ്ധ ഫ്രാൻസിസ് അസീസിയും വിശുദ്ധ പാദ്രപ്പിയും വിശുദ്ധ അമ്മ ത്രേസ്യയും ഒക്കെ തങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാണെന്നറിഞ്ഞിട്ടും ഈശോ നേരിട്ടവ ചെയ്യാൻ പറഞ്ഞ കാര്യമായിട്ടും അധികാരികൾ അതിനെ എതിർത്തപ്പോൾ മറുതലിച്ച് നിൽക്കാതെ അധികാരത്തെ അനുസരിച്ചത് കാണപ്പെടുന്ന സഭയെ അനുസരിക്കാതെ കാണപ്പെടാത്ത യേശുവെ അനുസരിക്കുവാൻ സാധിക്കുകയില്ല എന്നവരുടെ ഉറച്ച ബോധ്യം കൊണ്ടായിരുന്നു. അപ്പോസ്തലപ്രവൃത്തികൾ 9:4 സാവൂൾ സാവൂൾ നീ എന്തിന് എന്നെ പീഡിപ്പിക്കുന്നു എന്ന് സാവൂളിനോട് യേശു ചോദിക്കുന്നത് സഭയെ സ്നേഹിക്കാതെ സഭാവിരുദ്ധരായി നിൽക്കുന്ന ഓരോ വൈദികനോടും ഈശോ എന്ന് ചോദിക്കുന്നുണ്ട്. സാവൂളിനെ പോലെ ദൈവത്തെ പ്രസാദിപ്പിക്കാനാണ് എന്ന് നനച്ച് ദൈവത്തെ പീഡിപ്പിക്കുന്ന ഭോഷത്വം തങ്ങളിൽ നിന്നുണ്ടാകാതിരിക്കുവാൻ ഓരോ വൈദികരും ശ്രദ്ധിക്കട്ടെ. യൂദാസ് സ്കറിയോത്ത മെത്രാൻ മുതൽ കാലാകാലങ്ങളിൽ പല മെത്രാന്മാരും പണ്ഡിതരായ വൈദികരുമൊക്കെ പാഷാണ്ഡതകളും അധാർമിക ജീവിതവും മൂലം സഭയ്ക്ക് വലിയ നാശമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇന്നും പലരിലൂടെയും അത് തുടരുകയാണ്. വൈദികർക്കാണ് ആത്മീയതയെക്കുറിച്ച് എല്ലാം അറിയാവുന്നത്. അൽമായർക്കൊന്നും തന്നെ അറിവില്ല എന്ന അൽമായരുടെ നിഷ്കളങ്കത അൽമായർക്ക് പലപ്പോഴും വലിയ കെണിയാകുന്നുണ്ട്. ഇതുപോലെയുള്ള സഭാവിരുദ്ധരായ വൈദികർ ചെയ്യുന്നതും പറയുന്നതും ശരിവെച്ച് അവർ നിത്യനാശത്തിലേക്ക് നീങ്ങുകയാണ്. ദൈവത്തിലും നിത്യജീവിതത്തിലും ആത്മരക്ഷയിലും വേണ്ടത്ര വിശ്വാസമില്ലാത്തൊരു പുരോഹിതൻ ദൈവജനത്തിൽ വരുത്തി വയ്ക്കുന്ന അപകടം എത്ര വലുതായിരിക്കും. ഒരു പുരോഹിതൻ സ്വയം നശിക്കുമ്പോൾ അദ്ദേഹം നശിപ്പിക്കുന്നത് അൽമായരുടെ തലമുറകളെ തന്നെയായിരിക്കും. ഈശോയോടുള്ള തീക്ഷ്ണമായ സ്നേഹത്തിലും വ്യക്തി ബന്ധത്തിലും വളരുവാൻ സെമിനാരി മുതൽ ഉചിതമായ പരിശീലനം നൽകപ്പെടട്ടെ. ഈശോ സ്നേഹം വർദ്ധിപ്പിക്കുവാൻ വൈദികർ സർവോപരി പരിശ്രമിക്കട്ടെ. സഭയെക്കുറിച്ചും സഭാപ്രബോധനങ്ങളെക്കുറിച്ചും ആഴത്തിൽ അറിയുന്നതിനും അങ്ങനെ സഭയെ അഗാധമായി സ്നേഹിക്കുന്നതിനും അവർക്ക് സാധിക്കട്ടെ.
വിമതനായ വൈദികർ സഭയിൽ നിന്ന് പൂർണ്ണമായും നീക്കപ്പെടട്ടെ. ഈശോയെക്കുറിച്ചുള്ള സഭയെക്കുറിച്ചുള്ള ശരിയായ ബോധ്യം കൊണ്ട് വിമത സ്വഭാവം എല്ലാ വൈദികരിൽ നിന്നും മാറിപ്പോകട്ടെ. ഈശോയോടുള്ള സ്നേഹത്തിലും ആത്മരക്ഷാ പ്രവർത്തനത്തിലും സഭാസ്നേഹത്തിലും ജ്വലിച്ചു നിൽക്കുന്ന എല്ലാ വൈദികരെയും ഓർത്ത് അഭിമാനിച്ചുകൊണ്ടും ഹൃദയത്തിൽ നിന്ന് അവർക്ക് നന്ദി അർപ്പിച്ചുകൊണ്ടും വിമതനായ വൈദികർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ടും അവസാനിപ്പിക്കുന്നു. ഈശോയിൽ സ്നേഹപൂർവ്വം BIJU OF MARY IMMACULATE. ഈ ചാനലിൽ ഇതിന് തൊട്ടു മുമ്പ് പൗരോഹിത്യം അതുല്യതയും അപകടവും എന്ന ഒരു വീഡിയോ നൽകിയിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടവർ ആ വീഡിയോ കൂടി കാണണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.